എഴുപത്തിയഞ്ച് വർഷം പഴക്കമുള്ള ഒരു തറവാട് വീട് ഹോട്ടലായാൽ എങ്ങനെയുണ്ടാകും? കിടിലം ആംബിയൻസിൽ വ്യത്യസ്ത വിഭവങ്ങൾ ഭക്ഷണപ്രേമികൾക്ക് നൽകുന്ന idukki ഉപ്പുതറയിലെ ചാണ്ടീസ് റെസ്റ്റോറന്റിലേക്ക് നമുക്കൊന്ന് പോകാം. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ താമസിക്കുന്ന ഗ്രാമത്തിലാണ് കേട്ടോ തേക്കും ഈട്ടിയും ഉപയോഗിച്ച് നിർമ്മിച്ച ഈ ഹോട്ടലുള്ളത്.
ആയിരത്തി തൊള്ളായിരത്തി അൻപതിൽ ഈട്ടിയും തേക്കും ഉപയോഗിച്ച് ഉപ്പുതറ ടൗണിൽ നിർമ്മിച്ച ഒരു തറവാട് വീട്. എഴുപത്തി അഞ്ച് വർഷങ്ങൾക്ക് ശേഷം ആ തറവാട് വീട് ഒരു ഹോട്ടലായി പരിവർത്തനപ്പെട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലാണ് താമസിക്കുവാനായി ഈ കെട്ടിടം നിർമ്മിക്കുന്നത്. പിന്നീട് സർവീസ് സഹകരണ bank, party office, radio repairing തുടങ്ങി നിരവധി സ്ഥാപനങ്ങളായി ഇത് പ്രവർത്തിച്ചു. മരം കൊണ്ട് നിർമ്മിച്ച കെട്ടിടം പരിപാലിക്കാൻ എളുപ്പത്തിന് വേണ്ടിയാണ് ഹോട്ടലാക്കിയത്. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആളുകൾ അധിവസിക്കുന്ന ഒരു ഗ്രാമത്തിലാണ് നാടൻ, നോർത്ത് ഇന്ത്യൻ, ചൈനീസ്, തന്തൂർ തുടങ്ങിയ വിഭവങ്ങളുമായി ഒരു രുചിയുടെ കലവറയായി തന്നെ ഇത് പ്രവർത്തിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ ഒരു ഹോട്ടലില്ല എന്നുള്ളതാണ് മെയിൻ കാര്യം. അത് ഒത്തിരി വികസനത്തിൽ നമ്മുടെ നാട് പുറകിലായിരുന്നു. അപ്പം കുറച്ചുകൂടെ കാര്യങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് ചെയ്യാമെന്ന് കരുതി ഇവിടെ ഇങ്ങനൊരു റെസ്റ്റോറൻറ്റ് സ്റ്റാർട്ട് ചെയ്തതാണ്. ഇപ്പോൾ കേരളയിലുള്ള സ്നാക്സുകൾ, കാന്താരി പ്രോൺസ്, ഫിഷിൻ്റെ കുറേ ഐറ്റംസ്, ഫിഷ് പൊള്ളിച്ചത്, നെയ്മീൻ പൊള്ളിച്ചത്, വാഴയിലയിൽ ഗോവൻ സ്റ്റൈലിലുള്ള ഫിഷ് ഗ്രില്ല്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട്. പിന്നെ നോർത്ത് ഇന്ത്യനിൽ എല്ലാ കറികളും അവൈലബിൾ ആണ്.
നിങ്ങൾ ഇടുക്കിക്കാരാണെങ്കിലും ഇടുക്കിയിലേക്ക് വിനോദസഞ്ചാരത്തിന് എത്തുന്ന ആളുകളാണെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏത് തരം ഫുഡും നമ്മുടെ ചാണ്ടീസിലുണ്ട്. ഞങ്ങളെന്തായാലും ബ്രോ കാന്താരി പ്രോൺസ് കഴിച്ച് തുടങ്ങിയിരിക്കുകയാണ്. പതുക്കെ സമയമൊക്കെ എടുത്ത് ഇവിടുത്തെ രുചി എല്ലാം ആസ്വദിച്ച ശേഷമാണ് ഞങ്ങളെന്തായാലും പോകുന്നുള്ളൂ. അപ്പോൾ ഈ വഴി വരുമ്പോൾ ചാണ്ടീസ് കയറാൻ മറക്കണ്ട. വീഡിയോ ജേർണലിസ്റ്റ് റിജോയ്ക്കൊപ്പം reporter Rahul Suresh, in reporter, Idukki.